സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് മാഫിയ ബന്ധങ്ങൾ തുറന്നു പറഞ്ഞ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് കോൺഗ്രസിലേക്ക് വരാൻ താൽപര്യം കാണിച്ചാൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുമെന്ന് Kannur D C C president advocate Martin George. Manu Thomas കഴിഞ്ഞ ഒരു വർഷമായി നീതിയുടെ ഭാഗത്താണ് നിലകൊള്ളുന്നത്. സി പി എമ്മിന്റെ കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് മാഫിയ ബന്ധത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ പോരാട്ടം നടത്തുമെന്നും മാർട്ടിൻ ജോർജ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ പേജ് ഇവിടെ സി പി എമ്മിന്റെ എം വി ജയരാജൻ ഇപ്പോൾ ഇത് പറയുന്നത്? ഈ ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോഴല്ലേ പറയുന്നത്? ഇലക്ഷൻ തോക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ പോരാളി ഷാജിയൊക്കെ ഇപ്പൊ അല്ലേ പറയുന്നത്? നേരത്തെ എന്താ പറയാഞ്ഞത്? ഇവർക്കെതിരെ വലിയ ലോബി, സി പി എമ്മിന്റെ ഇവിടെയുള്ള കെ- കണ്ണൂർ ലോബിക്കെതിരെ വലിയൊരു ലോബി ജനങ്ങൾ സംഘടിപ്പിച്ചിറങ്ങിയിരിക്കുക എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ എന്താണ് ഇത്രയും ആരോപണങ്ങൾ മനു തോമസ് പറഞ്ഞിട്ടും സി പി എമ്മിന്റെ നേതൃത്വം എന്തെങ്കിലും പറഞ്ഞോ? സി പി എമ്മിന്റെ നേതൃത്വം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തുകൊണ്ട് പറയുന്നില്ല? പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ ഇതിനപ്പുറമുള്ളവർ മനു തോമസ് മാത്രമല്ല, വേറെ പലരും വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ജയരാജൻ നേരത്തെ പോരാളി ഷാജിക്കെതിരെ പറഞ്ഞു, ഇപ്പൊ ഒരു ഒന്നും പറയുന്നില്ലല്ലോ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെ, അവരുടെ മക്കൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ സി പി എമ്മിന്റെ കണ്ണൂര് നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവും എന്ന കാര്യത്തിൽ സംശയം.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.